നമസ്കാരം. സീറോ മലബാർ സഭയുടെ ഈ പ്രശ്നം ഇത്രയധികം വർഷങ്ങൾ നീണ്ടുപോയത് ദൈവം അറിയാതെയല്ല, അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം ഈ പ്രശ്നങ്ങൾ ഇത്രയും നീണ്ടുപോയത് ലോകം മുഴുവനുമുള്ള വിശ്വാസികൾക്കും ജനങ്ങൾക്കും സഭയിലെ വൈദികരുടെ നിന്ദ്യവും ക്രൂരമായ മുഖവും എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മളിനി കാണാൻ പോകുന്നത് ഈ വിമത വൈദികരും സഭയുടെ അനുസരണയില്ലാത്ത മേലധികാരികളും നാണം കെട്ട് സഭയിൽ നിന്ന് പുറത്തു പോകുന്ന കാഴ്ചയായിരിക്കും. അതിനുവേണ്ടി ദൈവജനത്തെ ദൈവം ഒരുക്കുകയായിരുന്നു ഇത്രയും വർഷം. അതിൽ നമ്മൾ ആരും ദുഃഖിക്കേണ്ട. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് വിശ്വസിക്കുക. പരിശുദ്ധാത്മാവ് നയിക്കുന്ന സഭയെ ഒരുപറ്റം വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാർ എന്ന് പറയുന്ന വിമതരും ചേർന്നാൽ തകർക്കാൻ പറ്റില്ല. ദൈവം അതിന് അനുവദിക്കുമോ? ഈ വിമത വൈദികരുടെ പ്രശ്നം കുർബാനയല്ല എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? കൂരിയയെ മാറ്റി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അത് ദൈവം അനുവദിക്കാതെ വന്നപ്പോൾ ഇവർ കണ്ടുപിടിച്ച മാർഗമാണ് കുർബാന. അത് ഓരോ വിശ്വാസിയും തിരിച്ചറിയണം. ജൂൺ 15 ഞായറാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന നിയമവിരുദ്ധ സീറോ മലബാർ കുർബാനയിൽ പങ്കെടുക്കുന്നത് നിങ്ങൾ എല്ലാവരും ബഹിഷ്കരിക്കാം. ജൂൺ 20-നും അതിനുശേഷവും നടക്കാനിരിക്കുന്ന വിമത പുരോഹിത യോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. എല്ലാ സാത്താൻ പുരോഹിതന്മാരെയും അവരുടെ ശ്രേണിയെയും ഇത് ഞെട്ടിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും നിയമപരമായ കുർബാന നടപ്പിലാക്കുന്നതിനും എല്ലാ വ്യാജ പുരോഹിതന്മാരെ നീക്കം ചെയ്യുന്നതിനും അക്ഷീണം പ്രവർത്തിക്കുന്ന എല്ലാ വ്യത്യസ്ത ഗ്രൂപ്പുകളെയും എല്ലാ നേതാക്കളും ഇത് അറിഞ്ഞിരിക്കുക. ആളുകൾക്ക് സാധ്യമെങ്കിൽ ലത്തീൻ കുർബാന തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ മാധ്യമങ്ങൾ വഴി പങ്കെടുക്കാം. ഈ മഹത്തായ ലക്ഷ്യത്തിന് ദൈവം നമ്മോട് ക്ഷമിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും സീറോ മലബാർ പള്ളികൾക്ക് ഉടനടി പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സംഭാവന നൽകുന്നത് ദയവായി ഒഴിവാക്കുക. സമൂഹ മാധ്യമത്തിൽ ഒരു വിശ്വാസി എഴുതിയ കുറിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്.